കായ്ച്ചു നിൽക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് നീലമാങ്ങന്റെ പ്ലാന്റ് കേട്ടാ. ഇത് ഒരുപാട് കായ്ച്ചുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്, ചെറുത് ധരിക്കുന്നത് അവിടെയൊക്കെ ചെറുതുണ്ട്. പിന്നെ അതിന്റെ വലിയ കായ്ച്ചു നിൽക്കുന്നൊരു കായകളാണ് ഇപ്പൊ കാണുന്നത്. ഇത്രയും വലിയ പ്ലാന്റുകളൊക്കെ നമുക്ക് ഇവിടെ എന്താ പറയാ, നമ്മളെ ബാപ്പോക്കാന്റെ ഗ്രീൻ അഗ്രോ ഫാമിലാണ് ഇപ്പൊ ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഉള്ള ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉള്ള നല്ലൊരു ഫാമാണിത്. അത്യാവശ്യം ചെറുതും വലുതൊക്കെ ആയിട്ടുള്ള പ്ലാന്റുകളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ഇതുണ്ടോ, അവിടെയൊക്കെ കായ്ച്ചു നിൽക്കുക ചെറിയ ഐറ്റമാണ്, ഇതൊക്കെ ചെറുതാണ്. പിന്നെ ഇപ്പൊ നമ്മൾ കണ്ട ഇതാ ഇത്രയും വലിയ കായോട് കൂടിയിട്ടുള്ള നല്ലൊരു പ്ലാന്റ് ആണിത്. ഇത് കണ്ടോ, എനിക്കിത് ഒന്നുമില്ല, അത്രയും വെയിറ്റുള്ള സാധനമാണ്. ഇത് ബംഗനാപ്പള്ളി അടിപൊളി സൂപ്പറായിട്ട് കാഴ്ച. ഇതിന്മേ കായ ഉണ്ടായിരുന്നു അല്ലേ? കായ ഉണ്ടായിരുന്നില്ലേ? കായൊക്കെ ഉള്ളത് ആൾക്കാർ കൊണ്ടുപോയതാണ്. വലിയ അടിപൊളി സാധനമാണ് ബംഗനാപ്പള്ളി എന്നതിന്റെ പേര്. ഇതിന്റെ റേറ്റ് അറിയോ? വളരെ ചെറിയ വെറൈറ്റി ഉള്ളൂ, 1200 രൂപയാണ് ഇതിന്റെ വില. 150 രൂപ കൊടുക്കുന്ന അടിപൊളി വൈറ്റ് ചാമ്പന്റെ പ്ലാന്റ് നമ്മൾ കാണുന്നത്. ഇത്രയും വലിപ്പമുള്ള ഈ പ്ലാന്റുകളൊക്കെ വെറും 150 രൂപ കേട്ടോ കൊടുക്കുന്നത്. കായ്ച്ചു നിൽക്കുന്ന നല്ലൊരു അടിപൊളി ഒരു പ്ലാന്റാണ് ഇത് കാണുന്നത് നമ്മൾ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ലൊരു വെറൈറ്റി കടവണ്ണൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. ഇത് ഒന്നൊന്നല്ല കേട്ടോ, ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്നതാ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. നല്ല എന്നെക്കാളും ഹൈറ്റുള്ള ഒരു നല്ല അടിപൊളി പ്ലാന്റാണ് നമ്മൾ ഈ കാണുന്നത്. നല്ല അത്യാവശ്യം നല്ല കടവണ്ണൊക്കെ ഉള്ള ഒരു സൂപ്പർ സാധനമായിട്ടത് വെറൈറ്റി കായ്ച്ചു നിൽക്കുന്ന ഒരു ഐറ്റം. നിൽക്കുന്ന മാങ്ങയോട് കൂടിയുള്ള ഒരു അടിപൊളി നീലം മാങ്ങയുടെ ഒരു പ്ലാന്റ് നമ്മൾ കാണും കേട്ടോ. കണ്ടോ, ഇത്രയും വലിയ നല്ലൊരു പ്ലാന്റ്, അടിപൊളി നല്ല കടവണ്ണൊക്കെ ഉള്ള ഉഷാറായിട്ടുള്ള നല്ല പുഷായിട്ടുള്ള കായ്ച്ചു നിൽക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് ഇപ്പൊ നമ്മൾ ഈ കാണുന്നത്. കായോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി നീലമാങ്ങന്റെ ഒരു പ്ലാന്റാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇതിലൊക്കെ കായ്ച്ചു നിൽക്കുന്ന രംഗങ്ങളാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ കായ്ച്ചു നിൽക്കുന്ന ഒരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള കടവണ്ണൊക്കെ ഉള്ള വലിയൊരു കവറിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു സൂപ്പർ പ്ലാന്റാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ് കണ്ടില്ലേ, കായ്ച്ചു നിൽക്കുന്ന ഒരുപാട് അവിടെ ഇവിടെയൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്. നല്ലൊരു വെറൈറ്റി ഇനാണിത്. ഈ കാണുന്നതൊക്കെ ബംഗനാപ്പള്ളി എന്ന് പറഞ്ഞ മാവിൻ്റെ പ്ലാന്റുകളാണ്. നല്ല വലുപ്പത്തിൽ അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ് ഈ കാണുന്നതൊക്കെ. ഈ വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ് ആ ഒരു പ്ലാന്റുകളാട്ടോ.
എടുത്തോ ഞാൻ.
നീലമാങ്ങയുടെ ഒരു പ്ലാന്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ കാണുന്നതൊക്കെ നീലമാങ്ങയുടെ പ്ലാന്റുകളാണ്. നല്ല അത്യാവശ്യം നല്ല ഹൈറ്റുള്ള അടിപൊളി ഒരു പ്ലാന്റ് തന്നെയാണ് ഈ കാണുന്നത്.
കാശ് നിൽക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. ഈ ചെറിയൊരു പ്ലാന്റ് മേലെ ഇത്രയും വലിയൊരു കായ ഉണ്ട്. നിങ്ങള് ഇത് പഴുത്തിട്ടില്ല കേട്ടോ, അത് ഇനി പഴുക്കാനുണ്ട്. പക്ഷെ ഇത് ഇപ്പൊ തന്നെ ഇങ്ങനെ ഇതാണ് ഇതിന്റെ നിറം. അല്ല, ഇതിന്റെ നിറം ഇങ്ങനെയാണെങ്കിൽ പക്ഷേ ഇത് പഴുത്തിട്ടില്ല, ഇനിയും പഴുക്കാണ്ട്. അടിപൊളി നല്ല ടേസ്റ്റ് ഉള്ള കളക്ടർ എന്നറിയപ്പെടുന്ന ഒരു പ്ലാന്റ് ആണ്, ഒരു മരമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. ഇതിന്റെ റേറ്റ് നല്ല ചെറിയ റേറ്റ് ഉള്ള വില, 800 രൂപ ഇതിന്റെ വില വരുന്നത്. വൈറ്റ് ചാമന്റെ ഒരു പ്ലാന്റ് ആണ് നമ്മൾ കാണുന്നത്. കാഴ്ച നിൽക്കുന്നുണ്ടോ? ഇത് ഇത്രയും വലിയൊരു പ്ലാന്റ് നമ്മളെ ഗ്രീൻ അഗ്രോ ഫാമിലാണ് ഇപ്പൊ നമ്മളുള്ളത്. അവിടെ വെറും 150 രൂപയാണ് ഈ ഒരു പ്ലാന്റിന്റെ വില. ഈ കാണുന്നതൊക്കെ ആ ഒരു ഐറ്റം കേട്ടോ. ഈ കാണുന്ന പ്ലാന്റുകളൊക്കെ വൈറ്റ് ചാമ്പന്റെ പ്ലാന്റുകളായി കാണുന്നത്. ഫ്ലവർ വരെ ഇട്ടിട്ടുണ്ട്. ഇത് ഫ്ലവർ ഇട്ടിട്ടുണ്ട്, കായ വന്നിട്ടുണ്ട്. 150 രൂപ ഇതിന്റെ വില.
നമ്മൾ ഇതിന് മുന്നേ കാണിച്ച ചാമ്പല്ലാതെ ഈ ചാമ്പൾക്കൊക്കെ അതേ വിലയുള്ളൂ കേട്ടോ. വളരെ ചീപ്പ് റേറ്റ് എന്ന് അറിയില്ലേ.
ഇതൊക്കെ 150 രൂപ കൊടുക്കണേ.
ഇതൊക്കെ 150. നിങ്ങൾ നോക്കാം കായ്ച്ച് നിൽക്കുന്നത്. ഇതിനെ വലിപ്പം കണ്ടില്ലേ? ഇത്ര ചെറിയ മരത്തമ്മൽ.
അടിപൊളിയായിട്ട് കായ്ച്ചു നിൽക്കുന്ന അടിപൊളി.
ആ ഇനിയിപ്പോ ഇങ്ങോട്ട് ഇത് കൊല്ല കൊല്ലായിട്ട് കണ്ടില്ലേ?
ഇതെന്താ രണ്ട് ഇത് ആ കൊലകൊലായി കായ്ച്ചു നിൽക്കുന്ന ഒരു വെറൈറ്റി തന്നെയാണിത്.
ഏയ് ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ ആ ഇത്രയും നല്ല ഈ പ്ലാന്റ് ഇതൊക്കെ കണ്ടേ, ഈ മുട്ടും പൂവും കായും ഒക്കെ ഉള്ളത് വെറും 150 രൂപ.
150 റുപ്യക്കാണ് കേട്ടോ ഈ പ്ലാന്റ് കൊടുക്കുന്നത്.
ആ ഞങ്ങളെ ഫാമിൽ ഞങ്ങൾ കൊടുക്കുന്നു. പ്രത്യേകിച്ചും എന്താ പറയുക,
ഇത് കണ്ടോ, കായ്ച്ചു നിൽക്കുന്ന അടിപൊളി നല്ല വെറൈറ്റി ചാമ്പയുടെ പ്ലാന്റുകൾ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇതിന്റെ വില എത്ര അറിയോ? വെറും 150 രൂപ. ഈ ഒരു പ്ലാന്റിന് 150 രൂപ കേട്ടോ. വന്നോളി, നമ്മൾ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വിളിച്ചു തരാം ധൈര്യത്തില്. 150 രൂപയാണ്, വെറും 150 രൂപ. ബാപ്പോക്കെ ഇത് ഏതാ ചാമ്പ?
ഇത് റെഡാണ്. നമ്മൾ ഇതിൻ്റെ മുന്നേ വീഡിയോയിൽ കാണിച്ചല്ലോ ഗ്രീനും വൈറ്റും, ഇത് റെഡ്.
ഇത് റെഡ്.
ആ ഇതേപോലെ ഒരു 10 ചാമ്പയില ഇത് എന്താ പറയുക, ബാരി ചാമ്പ, ഉമർ ചാമ്പ, ആപ്പിൾ ചാമ്പ, ബൽച്ചാമ്പ, അങ്ങനെ ഒരുപാട് പേരിലുണ്ട് ഉണ്ട്.
ആ ആ ഒരുപാട് വെറൈറ്റി ഉണ്ട് അല്ലേ?
ഈ ഐറ്റങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്ന 150 150 ആ റേഞ്ചിലാണ്.
ഒരു 100.
ഇതൊക്കെ കായ്ക്കോ എന്നുള്ള സംശയമുണ്ട്. എല്ലാം പൂത്ത് നിറച്ച് കായുള്ള.
അതെ
ഈ ഓരോ കൊമ്പന്മലൊക്കെ കണ്ടില്ലേ, ഇതിമലൊക്കെ കണ്ടോ കായകളെ ഇഷ്ടം പോലെ.
കണ്ടോ, ഇതൊക്കെ കായ്ച്ചു നിൽക്കുന്നതാണ്.
അതെ
കായ്ക്കില്ല എന്നുള്ളൊരു പേടി വേണ്ട, ആ ഒരു സംശയം വേണ്ട. കായ്ച്ചു നിൽക്കുന്ന കായോട് കൂടിയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇപ്പം നമ്മൾ വെറും 150 രൂപക്കാണ് ഇതിവിടെ കൊടുക്കുന്നത്.
അതെ അതെ.
വെറൈറ്റി, ഇതിൻ്റെ വെറൈറ്റികളൊക്കെ ഉണ്ട് കേട്ടോ. ഗ്രീൻ ഉണ്ട്, ഇതാ
ഇതാ ഒരുപാട് കണ്ടില്ലേ നിങ്ങള്, ഈ നോക്കത്താ ദൂരെ കാണുന്ന മുഴുവൻ ചാമ്പകളാണ്.
ഇതൊക്കെ ചാമ്പകളാണ്. ഗ്രീൻ ഉണ്ട്, വൈറ്റ് ഉണ്ട്, റെഡ് ഉണ്ട്. അത് അടിപൊളിയായിട്ട് നിറയെ കായ്ച്ചു നിൽക്കുന്ന കുറ്റി കുരുമുളകിൻ്റെ ഒരു പ്ലാന്റ് ഇപ്പം നമ്മൾ കാണുന്നത്.
അതില്ല ഇതില്ല.
നിറയെ കായ്ച്ച ഒരു ചട്ടിയിൽ അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു ചട്ടി തന്നെയാണ് ഈ കാണുന്നത്. ഇതെന്ത് വില വരുന്നുണ്ട് പാപ്പോക്ക?
ഞാൻ പറഞ്ഞില്ലേ ചട്ടിക്കൊക്കെ 150.
150 രൂപ കേട്ടോ ചട്ടിക്ക്. ഇത്രയും നല്ല വിലക്കുറവിൽ എവിടെ കിട്ടും? എൻ്റെ ഒരു ഓർമ്മയിൽ എനിക്ക് ഞാൻ ഇവിടെയാണ് വിലക്കുറവിന് കാണുന്നത്. ഈ സാധനങ്ങൾക്കൊക്കെ ഇവിടെ വിലക്കുറവ് തന്നെയുണ്ട്. 150 രൂപയാണ് ഇത്രയും വലിപ്പമുള്ള നല്ലൊരു കാഴ്ച നിൽക്കുന്ന കുറ്റി കുരുമുളകിൻ്റെ പ്ലാന്റാണ് ഈ കാണുന്നത്. വെറും 150 രൂപ.
മാറ്റിക്കാണ്.
കുറ്റിക്കുരുമുളകിൻ്റെ ചെറിയ പ്ലാന്റുകളാട്ടത്. ഈ കവറിലിരിക്കുന്ന ഈ സൈസിനൊക്കെ 100 രൂപയാണ് നമ്മളെ ഈ ഒരു ഫാമിൽ കൊടുക്കുന്നത്. നമുക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്പർ നമ്മൾ ഇതിൽ തന്നെ കൊടുക്കുന്നുണ്ട്, സ്ക്രീനിൽ കൊടുക്കും. ആവശ്യക്കാർക്ക് ധൈര്യത്തിൽ വിളിക്കാം, സാധനങ്ങളൊന്ന് വാങ്ങിക്കാട്ടോ. വെറും 100 രൂപക്കാണ് ഈ പ്ലാന്റ് കൊടുക്കുന്നത്.
ഈ കാണുന്ന ഒരു സാധനം കണ്ടോ നിങ്ങൾ? ഈ ഇത്രയും വലിയൊരു പ്ലാന്റ്, ഇതിന്റെ പേരെന്താ?
ഇത് നമ്മൾ കൊടംപുളിയാണ്.
കൊടംപുളി.
മുമ്പൊക്കെ കൊടംപുളി അല്ല വീട്ടിലുണ്ടെങ്കിൽ അതൊക്കെ വലിയ മരത്തും വലിയ വലിയ മരങ്ങളാവേണ്ടിയിരുന്നു.
ആ
ഇപ്പൊ മാഷാ കൊടംപുളി പറഞ്ഞത് ഇപ്പൊ ഇത്ര ഈ ചെറിയ തൈകൾ കണ്ടോ നിങ്ങൾ? ഇപ്പൊ ഞാൻ എടുത്തൊന്ന് പൊക്കി കാണിച്ചു തരാം. ഇതിലൊക്കെ കായ ഉണ്ടായി അവിടെ.
ആ കാരണം നോക്കിട്ടാ അപ്പൊ വെയിറ്റ് ഉണ്ടാവും.
ഇപ്പൊ ഇത്ര പോകുന്ന പ്ലാന്റ് തന്നെ കായ ഒന്ന് കാണിച്ചു കൊടുത്താ അസലെ കാണുന്നില്ലേ?
ആ ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇത്രേ കായ വന്നുകൊണ്ട് ഈ തൈകളൊക്കെ നമ്മൾ ചെറിയ വിലക്കാ കൊടുക്കുന്നത്. പിന്നെ കായ് ചെയ്താ ഇപ്പൊ ഇതിനല്ല വലിയ മൂത്ത കായൊക്കെ കണ്ടങ്ങള് കാണിച്ചു കൊടുക്കട, കണ്ടില്ലേ?
ആ ആ വെരി നൈസ്, അടിപൊളിയായിട്ടുണ്ട്.
ആ, ഇത് നമ്മ മുമ്പ് കൊടംപുളി അടക്കാൻ ആളെ കിട്ടണം.
കായകൾ കാഴ്ച നിൽക്കുന്ന.
ഇപ്പൊ നമുക്ക് നിലത്തുനിന്നാണ് അറക്കാൻ പറ്റുന്ന ഇങ്ങനത്തെ ഒട്ട് തൈകളാണ്.
ആ അതിൻ്റെ റേറ്റ് എത്ര പറഞ്ഞാ അപ്പൊ?
ഈ തൈയിന് പോകുമ്പോൾ എത്ര വരുന്നത്? 450 രൂപ 500 രൂപ ഒക്കെ കൊടുക്കണം.
ആ ഇപ്പം കാഴ്ച നിൽക്കുന്നത് 450-400 രൂപക്കൊക്കെ കൊടുക്കുന്നു.
ആ, ഇനിയിപ്പോ ഇതിന് ഇതാണ്. ഇനിയിപ്പോ ഇത്രയും വലിയ പ്ലാന്റ് ഇതാ നിറയെ കായ വരുന്നില്ല, മുട്ടൊക്കെ ഇതൊക്കെ കൊടുക്കുന്ന നിങ്ങൾ അത്ഭുതപ്പെട്ടു പോകും.
ആ അതെ അതെ. ആ
ഇതൊക്കെ നമ്മൾ കൊടുക്കുന്ന 1500 രൂപക്കാണ്.
ആ ഇത്രയും വലിയൊരു പ്ലാന്റോ?
ആ, ഈ വലിയ മരങ്ങൾ കൊടുക്കുന്നത് വെറും 1500, 1600, 1000.
ഇത് മരം തന്നെ കേട്ടോ, അത് ചെറിയ തൈയല്ല, മരം തന്നെയാണ്.
ആ,
ഇത് ഇത്രയും വലിയ മരമാണ് ഇപ്പോൾ ഈ റേറ്റ് പറഞ്ഞത്.
കണ്ടില്ലേ, ഇതിന് ഒരുപാട് പ്ലാന്റ് ഉണ്ടായിരുന്നു. ആളിത് കൊടന്ന് വെച്ചാൽ മുഴുവൻ കൊണ്ടുപോയി.
കൊണ്ടുപോയി.
ആ, ഒന്ന് രണ്ട് പാർട്ടിക്കാർ വന്നിട്ട് കുറെ തൈകൾ
അപ്പൊ ഇനിയിപ്പോ 2-3 തൈകൾ ഇപ്പൊ സ്റ്റോക്ക് ഉള്ളത്.
ഈ വലിയ, പക്ഷെ ചെറുതൊരു ഇഷ്ടം പോലെ ഉണ്ട്, ചെറുത് ഇഷ്ടം പോലെ ഉണ്ട്.
ആ ഈ അതായത് വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് വരുന്ന ആൾക്കാർക്കോ അല്ലെ ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്കോ ഈ സാധനം, ഈ വലിയ തൈകൾ കൊണ്ട് ആവശ്യമുള്ള ആൾക്കാർക്ക് കൊണ്ടുപോകാം
അതെ, ഈ വീഡിയോ കാണുമ്പോൾ അതുകൊണ്ട് മാറ്റി വെക്കിന്ന് പറഞ്ഞിട്ട് അവർ നമ്മളെ കോൺടാക്ട് ചെയ്ത് കണ്ട് അങ്ങനെ ഒരുപാട് സാധനം നമ്മൾ മാറ്റി വെച്ചിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
സാധനങ്ങൾ. ഓക്കെ, അതാ ചെറിയ തൈകൾ ഇവിടെ കൂടുതലുണ്ട്. പക്ഷേ ഈ വലിയ മരം അതായത് 2-3 എണ്ണേ ഉള്ളൂ കേട്ടോ.
ഇതാണ് പന്തലിരിക്കുന്നത്.
നമ്മളിപ്പോഴത്തെ കാലാവസ്ഥയിൽ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവെക്കാൻ സ്ഥലമുള്ള ആൾക്കാർക്ക് വീട്ടിൽ കൊണ്ടുവെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ഇട്ടത് തണൽ മരം എന്നതിൻ്റെ പേര്. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ അത്യാവശ്യം നല്ല തണൽ തന്നെ ഈ ഒരു മരം കൊണ്ട് നമുക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ചെറിയ തൈകൾ അപ്പോൾ ഈ തണൽ മരത്തിൻ്റെ ചെറിയ തൈകളൊക്കെ ഇവിടെ അവൈലബിൾ അല്ലേ?
ഇത് വളരെ, ഇത് ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്ന, ഞങ്ങളെ മദർ പ്ലാന്റ് ഒക്കെ ഞങ്ങളൊക്കെ ഉള്ള തയ്യ മരമാണ്.
ആ ആ
ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മൾ ഒരു കൊല്ലം ആയിട്ടുള്ളത് വെച്ചിട്ട് ഇത് ഞങ്ങളെ ഫാമിന്റെ നാല് പുറം ഞങ്ങൾ വെച്ചു.
ഒരു
ഇത് കണ്ടിട്ട് ഇത് എത്രയും ആൾ, ഇത് വെൽവെറ്റ് ചെറിയ വെൽവെറ്റ് ചെറി, അത് തണൽ, ആ തണൽ മരം എന്ന് പറയും.
ആ വെൽവെറ്റ് ചെറി അങ്ങനെ ഒരു പേരും ഉണ്ട് അല്ലേ?
വെൽവെറ്റ് ചെറി എന്ന് പറയുന്നത് ഇല ഇങ്ങനെ വെൽവെറ്റ് മാതിരിയാണ്, ഭയങ്കര തണുപ്പ്. പക്ഷെ ഇതിനൊരു ഫ്രൂട്ട്സ് ഉണ്ട്. ആ ഫ്രൂട്ട് അതിലേറെ രസമാണ്. ഒരു അതിന്റെ ടേസ്റ്റ് പറയാൻ പറ്റാത്ത തരത്തിലുള്ള അത് ഇത് പച്ച, പിന്നെ അത് മഞ്ഞ, അത് ചുവന്ന കളറായി വരുമ്പോൾ നല്ല അടിപൊളി.
ആ ഇതല്ലേ കായ? ഇതാ പടർന്ന് പിടിച്ച് നിൽക്കുന്ന ഒരു
ഏത് കാലാവസ്ഥ ഏത് ചൂടുള്ള സ്ഥലത്തുണ്ടാവും.
എന്താ കായ ഉണ്ട്. ഈ കായ കഴിക്കുമ്പോൾ ടേസ്റ്റ് തന്നെ ഉണ്ടോ? മധുരമുള്ളതാ?
നല്ല പ്രത്യേക ടേസ്റ്റാണ് അതിൻ്റെ. അത് ഇപ്പൊ പച്ചയാണ്, അതിന് മഞ്ഞ കളറായി ഒന്ന്, പിന്നെ ചുവന്ന കളറായി, ഭയങ്കര ഒരു പറയാൻ പറ്റാത്ത ടേസ്റ്റ് എന്ന് പറയും.
ആ ഇത് പഴുക്കണം, ടേസ്റ്റ് ആണല്ലേ?
ആ,
അപ്പോൾ രണ്ട് ഉപകാരം ഉണ്ട് ഇത് കൊണ്ടിട്ട്, കഴിക്കാനും പറ്റും, നമുക്ക് നല്ല തണലും കിട്ടും.
അതെ അതെ.
ഇതിന് ചെറിയ പ്ലാന്റുകളൊക്കെ എത്ര രൂപ കൊടുക്കുന്നത് ഇവിടെ?
ചെറിയ 50 ഞങ്ങൾ ഈ കൊല്ലം ഞങ്ങൾ ഒരുപാട് മുനിസിപ്പാലിറ്റിക്കും പഞ്ചായത്തിനൊക്കെ വേണ്ടി റോഡ് സൈഡിൽ വെക്കാൻ വേണ്ടി കണ്ടുമാനം ഓർഡർ ഉണ്ടായിരുന്നു മരം.
50-60 റുപ്യക്കാണ് ഈ ഒരു പ്ലാന്റുകൾ കൊടുക്കുന്നത്. ഉണ്ടായിരുന്നോ?
ആ, അതൊക്കെ ഞങ്ങൾ വളരെ ചീപ്പായിരുന്നു. വെറും തുച്ഛമായ 50 രൂപയായിട്ടാണ് ഞങ്ങൾ തൈകൾ കൊടുത്തിരുന്നത്. അങ്ങനെ ഒന്നിച്ച് തോന്നിയൊക്കെ വേണ്ട ആളുകൾക്ക് റോഡ് സൈഡിൽ വെക്കുന്ന 50 രൂപയായിട്ടാണ് നമ്മൾ ഈ തൈ കൊടുക്കുന്നത്.
ഓക്കെ, 50 റുപ്യ കൊടുക്കും.
ആ.
ഓക്കെ.